കേരളം മുഴുവൻ കലാപത്തിന് ആഹ്വാനം ചെയ്ത കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ സമരമാണ്. ഈ നവകേരള സദസ്സ് എന്നുള്ള അശ്ലീല നാടകത്തിന്റെ ഭാഗമായി കേരളത്തിൽ ഒരാൾക്കും കേരളത്തിലെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ പാടില്ല, പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ള നിലപാട്. അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇയാൾ ആരാണ്? മഹാരാജാവാണോ? മഹാരാജാവ് നാട്ടിൽ എഴുന്നള്ളുമ്പോൾ മഹാരാജാവ് നാട്ടിൽ എഴുന്നള്ളുമ്പോൾ അനാവശ്യമായി ഈ നാട്ടിൽ ആരും പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയാണോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തല്ലിച്ചതച്ചവരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ജയിലിലിട്ടവരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ആശുപത്രിയിലാക്കിയവരെ, അവർക്കെല്ലാം എതിരായ അതിശക്തമായ പ്രതിഷേധമാണ് ഈ ഡി ജി പി ഓഫീസ് മാർച്ചിലൂടെ ഞങ്ങൾ നടത്തുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പോലീസ് പോലീസ് ഈ അതിക്രമത്തിന് കൂട്ടുനിൽക്കുകയാണ്. എല്ലാ അതിക്രമങ്ങൾക്കും കൂട്ടുനിന്നുകൊണ്ട് പോലീസ് നടത്തുന്ന ഈ സംവിധാനത്തിനെതിരായി നമ്മൾ നടത്തുന്ന ഈ മാർച്ച് തീർച്ചയായും ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന മാർച്ചാണ് എന്ന് മാത്രം വിനയപൂർവ്വം ഇതിൽ.